നമ്മളെ നാട്ടിലൊക്കെ കോഴികളെ പിടിക്കുന്ന പോലെ പാർപ്പിച്ച് പിടിക്കൂലേ, കോഴികളെ ഓടി പിടിപ്പിക്കും. അതുപോലെ ആടിനെ പിടിക്കുകയാണ് കേട്ടോ. അത് കാണുന്നത് കെട്ട് കിട്ടാത്ത ആടാതാ കണ്ടോ, അടിപൊളി. അയ്യോ, ആ പിടിച്ചു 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 പിട്ടു കിട്ടി. ആ എത്ര പേരാ നോക്ക്, 5 പേര് ഒരാടിന് വേണ്ടിട്ട്. ഓ ക്യാച്ച്!
700. വട്ടം 1, വട്ടം 2, വട്ടം 3.
ഹായ്, അപ്പം ലക്ഷദ്വീപിൻ്റെ മറ്റൊരു പ്രഭാതത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് agatti ദ്വീപിലാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മൾ നബിദിനത്തിൻ്റെ വീഡിയോ ആയി ബന്ധപ്പെട്ട് നബിദിനവുമായി ബന്ധപ്പെട്ട് ലക്ഷദ്വീപിൽ നല്ല പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ കണ്ട വീഡിയോ നബിദിന റാലിയും പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് നമ്മൾ ആ നബിദിനത്തിന് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമാണ് ആട് വരവ് എന്ന് പറഞ്ഞ സംഭവം. ഒരു നേർച്ചയാണ്. അപ്പം അവർ എല്ലാ വീട്ടുകാരും ഈ നബിദിനത്തിൻ്റെ പ്രോഗ്രാമിലേക്ക് ആടിനെ നേർച്ചയാക്കും. അത് നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ അറക്കാനായിരിക്കും, പക്ഷേ ഇവിടെ അറക്കാനല്ല. ഇവിടെ ഈ ആടുകളെ മറ്റുള്ള ആളുകൾ ലേലം വിളിച്ചെടുക്കും. അപ്പോൾ അത് വലിയൊരു പ്രോഗ്രാമാണ്, വലിയൊരു പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത് കേട്ടോ. ലക്ഷദ്വീപിൻ്റെ തനിത് ശൈലിയിലുള്ള എല്ലാ പ്രോഗ്രാമുകളും നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. വീഡിയോ മാക്സിമം എല്ലാവരും ലൈക്ക് അടിക്കുക, ചാനൽ മറക്കാണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഈ ഒരു ആടിനെ ലേലം വിളിക്കും. ഈ ആടിനെ എല്ലാവരും കളക്ട് ചെയ്യും, എന്നിട്ട് അതിന് ലേലം വിളിച്ചെടുക്കും. അങ്ങനത്തെ ഒരു വലിയ സംഭവം ഉണ്ട് ഇവിടെ. അത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു പ്രോസസ്സിംഗ് ആണ്. അപ്പോൾ എന്തായാലും അത് കാണാം. അതുമാത്രമല്ല, പിന്നെ ഇനി വരാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ദ്വീപുമായി ബന്ധപ്പെട്ട കുറച്ച് വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ആടിനെ കൊണ്ടുവരാൻ പോവാ കേട്ടോ. നേർച്ചയ്ക്കുള്ള ആടിനെ കൊണ്ടുവരാം. ഇക്കമാൻ, ഇക്കാന്റെ പേരെന്താ?
ഷുക്കൂർ.
അത് ഷുക്കൂർ. ഇത് നേരത്തെ ആൾക്കാർ നേർച്ചയ്ക്ക് വെച്ചതാണോ? അതിൽ വെച്ചതല്ലേ? അപ്പൊ നമ്മൾ പോയി കളക്ട് ചെയ്യും അല്ലേ? വൈകുന്നേരം അത് ലേലം ചെയ്യാം, നാളെ ലേലം ചെയ്യാം.
നാളെ നാളെ
Okay okay. അപ്പോൾ ഇതാണ്, ഇത് വേറൊരു പ്രോഗ്രാം കേട്ടോ. ഇതെല്ലാം ഭയങ്കര രസമാണ്. ഇന്നത്തെ ദിവസം ഫുള്ള് നമ്മൾ നബിദിനുമായി ബന്ധപ്പെട്ട് മാറ്റി വെക്കുകയാണ്. ഫുള്ള് ഭയങ്കര പ്രോഗ്രാമുകളാണ് ഇവിടെ മൊത്തത്തിൽ.
Beli beli oh Belamma oh Belamma oh Belamma mama elabayo.
ആട് ആട് ആദ്യത്തെ വീട് ഇതാ, ഫസ്റ്റ് വീട് ഇതാണ്. അപ്പോൾ ആടിനെ കിട്ടാൻ നോക്കട്ടോ. ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ആടുണ്ടാവും, അതിനെ പിടിച്ചുകൊണ്ട് പോകും. ആ ആടിൻ്റെ കയറ് ഇവിടെ എത്തി. എൻ്റെ കയറ് ഇല്ല ഇല്ല, ചായ കുടിച്ചു, ചായ കുടിച്ചു. ആ ആടിനെ പിടിക്കാൻ പോവാ. അതാ വേറെ വീട്ടിലേക്കാ പോണേ, ഈ വീടല്ലേ. അയ്യോ, ഈ ആടൊക്കെ കൊണ്ടുള്ളേ. ആഹാ, മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആടിനെ കണ്ടെത്തി. നമ്മൾ കൊണ്ടുപോകുന്ന ആടിന് ഇങ്ങനെ നമ്പർ ഇടും അല്ലേ?
ആ, മിസ്സായി പോയാൽ അറിയാൻ പറ്റില്ലേ?
ആ, ഓക്കെ ഓക്കെ. പിന്നെ കഴുത്തിൽ നമ്പർ കെട്ടി കൊടുക്കും കേട്ടോ. ആ നമ്പർ അനുസരിച്ച് നമ്മൾ കൊണ്ടുപോകും. ഇനി അഥവാ ഊരിപ്പോയാൽ നമുക്ക് നമ്പർ വെച്ച് പിടിക്കാം അല്ലേ?
അളിയല്ലേ കെട്ടളിയല്ലേ? ആ,
ഓക്കെ ഓക്കെ.
നമ്പർ എത്ര? ടോക്കൺ നമ്പർ എത്ര?
23 അല്ലേ?
24, 23.
ഹംദോദി മെല്ലെ ബലിച്ചൂട്, തണ്ട് തണ്ണിക്ക് മുക്കി നീണ്ട് ബലിച്ചൂട്. നാളെ വെള്ളക്കും മിന്നെ നാട് പിടിക്കോണം അല്ലാ.
അപ്പോൾ ഇക്ക അടുത്ത വീട്ടിലേക്ക് എത്തിട്ടോ. അടുത്ത വീട്ടിൽ ആടിനെ തേടിയുള്ള പോക്കാണ് സംഭവം. ഇത് ഭയങ്കര ത്രില്ലൻ സംഭവമാണ് കേട്ടോ. ഓരോ വീടിൻ്റെ മുറ്റത്ത് കൂടെ പോയിട്ട് ആട് വാങ്ങാൻ. ഓക്കെ, നേർച്ചയാക്കിയതായതുകൊണ്ട് അവർ വേറെ തന്നെ മാറ്റി കെട്ടിയിട്ടുണ്ടാവും. ആ, അവിടെ ഒരു സംഭവം കാണുന്നുണ്ട്. ഇവനാണ് രണ്ടാമത്തെ ആള്. ഹലോ, അസ്സലാമു അലൈക്കും. പോവാ പോവാ, നടന്നോ കാല്. ആ, ഓക്കെ ഓക്കെ. രണ്ടാമത്തെ ആളെ കിട്ടി. ഇതിപ്പോൾ നിങ്ങൾ എല്ലാ പ്രാവശ്യങ്ങളും തന്നെ പോലെ ആ കൂട്ടുകാരെ പോകുന്നല്ലേ?
ആ, ഞങ്ങൾ കൂട്ടുകാരാ പോകുന്നത്.
അപ്പം നല്ലൊരു സംഭവം കേട്ടോ, നല്ലൊരു ഇത് കുട്ടിയാടോ വലിയ ആടോ?
ഇത് ചെറിയ വെച്ചാൽ നടക്കാം, പ്രശ്നമൊന്നുമില്ല.
ചെറിയ കുട്ടിയാടല്ലേ? ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ അറവിന് കൊണ്ടുപോകും, പക്ഷെ ഇവിടെ അറവക്കൂല കേട്ടോ. ഇവിടെ ഉടമസ്ഥന്മാർ മാറുന്നേ ഉള്ളൂ. ആടിഷ്ടം പോലെ നമ്മുടെ നാട്ടിൽ കോഴി കൃഷി ചെയ്യുമ്പോൾ ഉണ്ട് ഇവിടെ ആടും കൃഷി. ഇവിടെ ആടിൻ്റെ കൃഷി ചെയ്യുന്നവർ. ഇതൊരു നല്ലൊരു സംഭവം കേട്ടോ. അതായത് ലേലം വിളിച്ചെടുത്തിട്ട് ഈ ആടുകളെ ഇനി വേറെ ഉടമസ്ഥന്മാരായിരിക്കും ഇനി നാളെ മുതൽ പോറ്റുക. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷെ എന്നാലും വഴി അടുത്തുള്ള വീടുകളായിരിക്കും കേട്ടോ. അത് ഒരു മാക്സിമം പോയൊരു 50 മീറ്റർ 60 മീറ്ററൊക്കെ ഉള്ള ആളുകളായിരിക്കും ഇതിനെടുക്കുക. മിക്കവാറും ഉടനെ ഓടി വരാൻ സാധ്യതയുണ്ട്.
വേങ്ങ അതെ, ഇത് കേട്ടോ. ഇതാ അല്ലേ, ഇത് അല്ലേ, അത് കെട്ടി കെട്ടില്ല.
കൂട്ടി കയറി പിടിച്ചോണ്ട് പോകും. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ബിസ്മിയും ഹംദോദി മെല്ലെ ബലിച്ചൂട്, തണ്ട് തണ്ണിക്ക് മുക്കി നീണ്ട് ബലിച്ചൂട്. നാളെ വെള്ളക്കും മിന്നെ.
ആ, ഡ്രോണ് അത് കണ്ടോ? നീ കണ്ടോ ആ സംഭവം? നിങ്ങളെ വീട്ടിൽ നിന്ന് ആടിന് കൊടുക്കാണ്ടോ? കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്.
യെസ്. അയ്യവ, എത്ര ക്ലാസ്സാണ് പഠിക്കണേ?
ഞാൻ രണ്ട്.
രണ്ടാം ക്ലാസ്സിലല്ലേ? ആടിനെ കൊണ്ടുപോകുമ്പോൾ സങ്കടം ഉണ്ടാവണ്ടോ? നീ പോറ്റി ആടൊക്കെ അല്ലേ? ഞങ്ങൾ പുതിയ പേരിട്ട് ആട് തോമ.
പേര് കൊണ്ട്
<laughs> നല്ല നെയ്യപ്പം കിട്ടിട്ടോ അവിടുന്ന്, സൂപ്പർ നെയ്യപ്പം. നല്ല വെളിച്ചെണ്ണ ഉണ്ടാക്കിയതാ അല്ലേ? ഇത് ഇക്കാൻ്റെ വീട്ടിൽ നിന്നാണ്. അസ്സലാമു അലൈക്കും. ഇന്ന് ഇവിടുന്ന് ആട് എടുക്കാണ്ട് പറഞ്ഞേ അല്ലേ? ഒരാടല്ലേ ഉള്ളേ? ഓക്കെ. എല്ലാ വർഷവും കൊടുക്കാറുണ്ട് ഇവിടുന്ന്?
എല്ലാ വർഷവും.
എല്ലാ വർഷവും ഉണ്ടല്ലേ? ഇക്കാൻ്റെ പേര്?
എൻ്റെ ഒരു പൂക്കോയാ.
പൂക്കോയ. അപ്പോൾ ജോലി എന്താ?
പോലീസ്.
ഓക്കെ. നമ്മുടെ നാട്ടിലൊക്കെ കോഴികളെ പിടിക്കുന്ന പോലെ പാർപ്പിച്ച് പിടിക്കൂലേ, കോഴികളെ ഓടി പിടിപ്പിക്കും, അതുപോലെ ആടിനെ പിടിക്കുകയാണ് കേട്ടോ. അത് കാണുന്നത് കെട്ട് കിട്ടാത്ത ആടാതാ കണ്ടോ, അടിപൊളി. അയ്യോ, ആ പിടിച്ചു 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 വിട്ടു കിട്ടി. ആ ഇത്ര വേറെ നോക്ക്, 5 പേര് ഒരാടിന് വേണ്ടിട്ട്. ഓ ക്യാച്ച്! സാറ് നല്ല എക്സ്പീരിയൻസ് ആട്ടോ. ക്യാച്ച്. ആ അറിഞ്ഞു അറിഞ്ഞു, ഞങ്ങളിപ്പോ പരിചയപ്പെട്ടു. അടിപൊളി. ഡൈവ് ചെയ്ത് പിടിച്ചിട്ടോ ആടിനെ.
അന്തറങ്ങാലിയും ആഞ്ഞ് ബലിച്ചൂട് ആറ് ബലിക്കുണ്ടേ വേഗത്ത് പോകണം.
അങ്ങനെ ഇന്നത്തെ ആട് വരവ്, ആട് വരവ് നമ്മളിതാ ക്ലോസ് ചെയ്യാൻ വേണ്ടി പോവാണ്.
തുണച്ചാൽ സലാമത്താകും. അന്തറങ്ങാലിയും ആഞ്ഞ് ബലി.
അപ്പോൾ സമയം ഇപ്പോൾ ഇതാ രാത്രി 8 മണി ആവാറായി, 7:30 8 മണി ആവാറായി. അപ്പോൾ ഇവിടെ ഒരു പരിപാടി ഉണ്ട്, റബീഉൽ അവ്വലിൻ്റെ രാത്രി ചീരണി കൊണ്ടുപോകും. എല്ലാ വീട്ടിൽ നിന്നും ചീരണി കൊണ്ടുപോകും. മോളെന്താ കൊണ്ടുപോണേ? ഇതെന്താ?
അപ്പ
അപ്പോൾ നെയ്യപ്പ.
നെയ്യപ്പനും ഒരു ഞാറ് പൊരിച്ചതൊക്കെ.
ആ ആ ഓക്കെ, എടുക്കണ, കാണിക്കണ്ട കാണിക്കണ്ട. അവിടെ നിങ്ങളെന്താ കൊണ്ടുപോണേ?
ഞാൻ കൊടുത്തു.
കൊടുത്തു വരിക. നിങ്ങളെന്താ കൊണ്ടുപോണേ?
ഞങ്ങളപ്പം അപ്പം ബാര
അപ്പോ ഇത് വീട്ടിൽ നിന്ന്. ആ ഭാരം എന്താ?
ബാര.
ആ നുറുക്ക്, നമ്മുടെ നാട്ടിൽ നുറുക്കെന്ന് പറയും. നിങ്ങളെന്താ കൊണ്ടുപോണേ? ആ നിങ്ങൾ ഒരേ ആൾക്കാരല്ലേ? ഇവിടെ എന്താ കൊണ്ടുപോണേ? അപ്പലോ?
അപ്പം.
അപ്പം. എല്ലാവരും അപ്പം തന്നെയാ. നമ്മ പോവല്ലേ, പള്ളി പോവല്ലേ കൊടുക്കുക. എന്നാ എല്ലാവരും കൊണ്ടുവരുന്ന ദിവസം അല്ലേ? വാ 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 വാ. അപ്പോൾ ഈ ഒരു വാഹനമായിരുന്നു നമ്മുടെ റാലിയിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട വാഹനം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ ബാറ്ററി അതുപോലെ തന്നെ ആംപ്ലിഫയറൊക്കെ വെച്ചിട്ട് പോകുന്ന വാഹനമാണിത്. വർഷത്തിലൊരിക്കൽ മാത്രം, റബി ലെവലിന് ഒരിക്കൽ മാത്രം വർഷത്തിലെടുക്കുന്ന ഓടുന്ന ഒരു വാഹനം കേട്ടോ. ദ്വീപിൽ മാത്രം കാണപ്പെടുന്ന ഒരു വാഹനം. ഓക്കെ, ഇതിന് മേലെ ഇവിടെയൊക്കെ സ്പീക്കറും ആ കാഹളൊക്കെ കെട്ടിയിട്ടാണ് പോവുക. ഇനിയിപ്പോൾ ഇതിന് ഒരു വർഷം റെസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് നേരമായിട്ട് വെയിറ്റ് ചെയ്യുന്ന ആ ഒരു ലേലം വിളി തുടങ്ങാം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ അത് അടിപൊളിയായിയൊക്കെ തോന്നും, പക്ഷേ ഭയങ്കര രസമാണ്. കാരണം വെച്ചാൽ ആ ഒരു ആടിനെ ലേലം വിളിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ആവേശത്തിലാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കുറച്ച് കാഴ്ചകൾ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. സംഗതി തുടങ്ങി, ഇപ്പോൾ തുടങ്ങും. സംഗതി തുടങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും കേട്ടോ. അപ്പോൾ നോക്കാം.
2500. 2500.
3000.
3000.
3000 ഒരു വട്ടം, 3000 രണ്ട് വട്ടം, 3500, 3500 മാർക്കല്ല.
300, 300, 300, 300, 300, 300, 300, 300 വട്ടം.
3500, 3500, 3500, 3500 ഒരു വട്ടം,
ഒന്നര വട്ടം. 3600,
3600. അൽഹംദുലില്ലാ.
4000,
3650, 4000,
4000, 4000, 4000.
4300, 4400, 4500,
ആടിനെ വില കുതിച്ചു വരികട്ടാ.
4500 ഒരു വട്ടം, 4500 രണ്ട് വട്ടം, 4500,
4600 ഇവിടെ, 4600.
ബട്ടം പിടിയാ, ബട്ടം പിടിയാ, തോന്നിക്കൂ.
ആടിനാട്ടോ 5000 രൂപ റേറ്റ് ആയിട്ടോ. 94 നമ്പർ, 94 ടോക്കൺ.
7500,
ഒരു വട്ടം, ഒരു വട്ടം.
7500. വട്ടം 1, വട്ടം 2, വട്ടം 3.
ഇതാട്ടോ 7500 രൂപക്ക് പൊന്നും വിലക്ക് സ്വന്തമാക്കി. ഓക്കെ, അതാ അതാ ഒരു 7500 പൊന്നും വിലക്ക് സ്വന്തമാക്കിയ ആടല്ലേ. ഇനി ഇതിനെന്താ ചെയ്യും? പോറ്റു പോറ്റു. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ദ്വീപ് എന്ന് പറഞ്ഞാലേ പറഞ്ഞില്ലേ, പെണ്ണ്, അതായത് നമ്മൾ ആടായാലും പശു ആയാലും മനുഷ്യനായാലും സ്ത്രീക്കാണ് വില. പെണ്ണാടിന് 7500-നാണ് പോയത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ പെണ്ണുങ്ങൾ കല്യാണം കഴിച്ച് കൊണ്ടുപോകുമ്പോൾ പെണ്ണിനാണ് ഇവിടെ അങ്ങോട്ട് കൊടുക്കേണ്ടത്, ധനം കൊടുക്കേണ്ടത് കേട്ടോ. സ്ത്രീധനമല്ല, ആൺധനം. അത് ഭയങ്കര സംഭവമാണ്. അതൊക്കെ നമുക്ക് വീഡിയോയിൽ വിശദമായിട്ട് പറയാനുണ്ട്, കാണിക്കാനുണ്ട്. കല്യാണം വരുന്നുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ആടുകളെ ഇപ്പോൾ ലേലം വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഏരിയ മൊത്തം നമ്മൾ ഇന്നലെ കൊണ്ടുവന്ന കേട്ടോ. നമ്മളെ വണ്ടിയിൽ കൊണ്ടുവന്ന ആടാണ് ഈ കാണുന്നത്. സാറേ പേര് പറഞ്ഞേ?
റഫീഖാണേ, പോലീസിലാണ്.
ആ, ജോലി പോരെ. അപ്പോൾ നമുക്ക് എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ എന്തായാലും അപ്പോൾ സാറേ ഇപ്പോൾ എന്താ ഇവിടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് നമ്മുടെ ഇന്നൊരു പരിപാടിയുണ്ട്.
ആ ആ
അപ്പോൾ ജാഥ എന്ന് പറഞ്ഞ ഒരു വണ്ടികളുണ്ട്.
ആ നമ്മൾ വണ്ടികളെ കൊണ്ട് വാഹന റാലി.
ഒരു ഫുള്ള് ബൈക്കാണ് വണ്ടി ജാഥ.
ആ ആ ബൈക്ക്, ഫുള്ള് ബൈക്കും ഇതുപോലത്തെ വാഹനങ്ങളും, അതായത് ദ്വീപിലുള്ള എല്ലാ വാഹനങ്ങളും ആ അത് അലങ്കരിച്ചിട്ട് പോലും.
ബൈക്കും വാഹനം നല്ല വാഹനം ഉണ്ടാവും. ഈ അല്ല അല്ലെങ്കിൽ പിള്ളേരാണ് കൂടുതൽ കണ്ടാ പിള്ളേർ.
ആ ഫുൾ പിള്ളേർ. ആ ക്യാപ്റ്റൻ ആളായിരിക്കും അല്ലേ ഇവൻ്റെ നേതൃത്വത്തിൽ നടക്കണേ.
നമ്മുടെ നബി നബിലേ ആ ആ പിള്ളേരുണ്ട്.
ഓക്കെ, അപ്പം ഞാൻ അവിടെ പോവാം, അവിടെ പോയി എടുക്കാം നല്ലേ. അപ്പോൾ ഈ വണ്ടി നമ്മളെ നാട്ടിൽ പണ്ടുണ്ടല്ലേ, മറ്റേ തെങ്ങിൻ്റെ പട്ട വെച്ചിട്ട് വളക്കുന്ന പോലെ ഇവിടെ.
അസ്സലാമലൈക്കും.
വാലൈക്കും സലാം. അടിപൊളി വീഡിയോ ഉണ്ടല്ലേ, അടിപൊളിയല്ലേ?
ആ കണ്ട്. ആ
ആ അതന്നെ. അസ്സലാമു അലൈക്കും. ഇതിപ്പോ എന്താ ചെയ്തോണ്ടിരിക്കണേ?
ഇത് ബലൂൺ.
ബലൂൺ വെക്കാനുള്ള.
ആ റബില.
ഓക്കെ, ഇതെന്ത് രാത്രി ചെയ്യാൻ? എന്ത് രാത്രിയല്ലേ ചെയ്യണ്ടേ?
ഇപ്പ ഇന്ന് സുബീക്കാ വണ്ടി കിട്ടി.
ഇപ്പൊ ചെയ്യണ്ടേ? വണ്ടി സുബൈക്ക് കിട്ടിയല്ലേ? വണ്ടി കിട്ടാത്തോണ്ടല്ലേ?
ആ
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് എത്ര സമയം കൊണ്ട് തീർക്കും?
തീരും. ഹലോ, അസ്സലാമു അലൈക്കും. മോളുടെ പേരെന്താ അറിയോ?
അവർക്ക് ഇപ്പോൾ മലയാളം അറിയില്ല, സംസാരിക്കാൻ അറിയില്ല.
അറിയില്ല.
ഇല്ല, ഈ സംസാരം അവർക്ക് ഒരിക്കലും അറിയില്ല, മലയാളം സംസാരിക്കാൻ അറിയില്ല.
ഈ സമയത്ത് മലയാളം അറിയില്ല? അല്ല, അപ്പോൾ എപ്പം മുതലാണ് ദ്വീപിലൊരു കുട്ടി മലയാളം സംസാരിക്കുക?
ഏകദേശം ഒരു സ്കൂളിൽ പോയി കഴിഞ്ഞാലാണ് അറിയുള്ളൂ.
അവിടെ ലാംഗ്വേജ് മലയാളം എടുക്കും.
ആ, മലയാളമാണ് സംസാരിക്കുന്നത്.
ആ
നമ്മുടെ വീട്ടിലും പിന്നെ എല്ലാം ഇവിടുത്തെ ഭാഷയല്ലേ കൂടുതൽ സംസാരിക്കുന്നത്, നാടൻ ഭാഷയല്ലേ.
ആ അപ്പോൾ അവരതൊക്കെ അറിയുള്ളൂ അല്ലേ?
ആ
സ്കൂളിൽ പോകുമ്പോൾ മുതലാണ് ഒരു ദ്വീപുകാരി അല്ലെങ്കിൽ ദ്വീപുകാരൻ മലയാളം സംസാരിക്കുക, ചേഞ്ച് ആവുന്നല്ലേ?
ആ നമ്മുടെ ചേഞ്ച് ആകുന്നത് മലയാളത്തിൽ ചേഞ്ച്.
ഓക്കെ, അപ്പം മലയാളം പഠിച്ചിട്ട് കാണാം കേട്ടോ. ഓക്കെ, എല്ലാം ചിരിച്ച് ഈ ചിരിച്ച്. ആ.